Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ്. ഇത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വെറും രണ്ട് ചേരുവകൾ കൊണ്ട് നമുക്കിത് സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് സെറ്റ് ചെയ്തെടുക്കാനുള്ള സമയം മാത്രം മതി. വളരെ സിമ്പിളാണിത് റെഡിയാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, മിക്സിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നേന്ത്രപ്പഴം കൊണ്ടുള്ള ഈ ഐസ്ക്രീം തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള നാല് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ നേന്ത്രപ്പഴമാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. ഇത് നമുക്ക് വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇപ്പോൾ നേന്ത്രപ്പഴം വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പ്ലേറ്റിൽ നന്നായിട്ടൊന്ന് പരത്തി വെക്കാം. എല്ലാം ഒരുപോലെ ഫ്രീസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്. ഇപ്പോൾ എട്ട് മണിക്കൂറായപ്പോഴേക്കും നമ്മുടെ നേന്ത്രപ്പഴം നന്നായിട്ട് ഫ്രീസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാലും ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ നമുക്ക് പാൽപ്പൊടി വെച്ചിട്ട് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് കണ്ടൻസ്ഡ് മിൽക്ക് റെഡിയാക്കി എടുക്കാം. പാൽപ്പൊടി വെച്ചിട്ട് എങ്ങനെയാണ് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാനില എസൻസ് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ ഐസ്ക്രീം ആയതുകൊണ്ട് അതിലേക്ക് മറ്റൊരു ഫ്ലേവർ ആഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ച് ക്രീമാക്കി എടുക്കാം. ഇപ്പോൾ നേന്ത്രപ്പഴം കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ നല്ല ക്രീമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് അഞ്ചാറ് മണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഐസ്ക്രീം റെഡിയായിട്ട് കിട്ടും.
ആറ് മണിക്കൂറിന് ശേഷം പുറത്തെടുത്തപ്പോഴേക്കും നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണല്ലേ? ഇനി നമുക്കിതൊന്ന് സ്കൂപ്പ് ചെയ്ത് ഐസ്ക്രീം ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നേന്ത്രപ്പഴം കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തെടുക്കാനുള്ള സമയം മാത്രം മതി. ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണല്ലേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.